പ്രാർത്ഥനയുടെയും പരിഹാരത്തിന്റെയും നവീകരണത്തിന്റെയും ഒരു വർഷമാണ്. പരിശുദ്ധ പിതാവിൻ്റെ നിയോഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നാം ഒരുങ്ങി കുമ്പസാരിച്ച് പാപപരിഹാരം സ്വീകരിച്ച് ഈ വിശുദ്ധ വാതിൽ കടക്കുമ്പോൾ കർത്താവാകുന്ന വാതിൽ, ഞാനാണ് വാതിൽ എന്ന് പറഞ്ഞ ഈശോ നമ്മെ ആ വാതിലിലൂടെ പ്രവേശിക്കുകയാണ്. കർത്താവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പുതിയൊരു ആരംഭം നമ്മൾ കുറിക്കുകയാണ്. ആ ഒരു സുന്ദരമായിട്ടുള്ള സമയമാണ് ഇത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ആപ്തവാക്യമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് പ്രത്യാശയുടെ വാതിലാകുക എന്നുള്ളതാണ്. പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് തീരുകയാണ്. ഈ വാതിലിലൂടെ കടക്കുന്ന നാം തന്നെ പ്രത്യാശയുടെ വാതിലാകുകയും ആ പ്രത്യാശയുടെ വാതിലായിക്കൊണ്ട് മറ്റുള്ളവരെ ചേർത്ത് ഒരു തീർത്ഥാടനം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു വർഷം നമുക്ക് ഓരോ മാസവും ഏറ്റെടുക്കാവുന്ന പ്രത്യാശയുടെ പുണ്യപ്രവർത്തികളെക്കുറിച്ച് നാം പിതാവിൻ്റെ, പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശങ്ങളിൽ കാണുന്നുണ്ട്. ആൻഡ്രൂസ് താഴത്ത് പിതാവ് തൻ്റെ ഇടയലേഖനത്തിൽ അവ അക്കമിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഒരു മാസം നമുക്ക് ഏറ്റവും അശരണരായ അഗതി മന്ദിരങ്ങളിൽ കഴിയുന്നവർക്ക് പ്രത്യാശയുടെ സാക്ഷ്യമാകാൻ സാധിക്കുമോ? അവരോടൊപ്പം നടന്ന് അവരോടൊപ്പമായിക്കൊണ്ട് പ്രത്യാശയുടെ സന്തോഷം പകരുവാൻ സാധിക്കുമോ? അങ്ങനെ നമുക്കെല്ലാ ഈ മാസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും പ്രത്യാശയുടെ സന്തോഷം ചിലരുടെയെങ്കിലും മുഖത്ത് ഉദിപ്പിക്കാൻ സാധിക്കുമ്പോൾ ഈ വിശുദ്ധ വർഷം വലിയ അനുഗ്രഹമാകും.